തീപിടിച്ച വാൻഹായ് കപ്പൽ പുറംകടലിലേക്ക് വലിച്ചു നീക്കാനുള്ള ശ്രമം തുടരുന്നു. 35 നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പൽ ഇപ്പോഴുള്ളത്. ദൗത്യസംഘം ഹെലികോപ്റ്ററിൽ നിന്ന് കപ്പലിലേക്ക് ഇറങ്ങി പരിശോധന നടത്തുന്നുണ്ട്. സംഘം ഇന്നലെ കപ്പലിൽ ഇറങ്ങിയ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അതാണിപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. സജോ ദേവസ്യ നമുക്കൊപ്പമുണ്ട്. സജോ ദേവസ്യ, കപ്പലിനുള്ളിൽ അപകടകരമായ വസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകളാണ്. അതിൽ ഏറെക്കുറെ കൂടുതൽ കണ്ടെയ്നറുകളും കത്തിയമർന്ന നിലയിലല്ലേ? എന്തൊക്കെയാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് ഒപ്പം ഇപ്പോൾ നടത്തുന്ന ശ്രമങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
Sujaya, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അറബിക്കടലിൽ തീപിടിച്ച വാൻഹായ് കപ്പലിനെ കൂടുതൽ ഉൾക്കടലിലേക്ക് വലിച്ചു നീക്കുക എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. തീരത്തെ ആശങ്ക പരമാവധി കുറയ്ക്കുക എന്നത് പ്രധാനപ്പെട്ടതാണ്. നേരത്തെ ഒരു ടഗ് വെസൽ ഉപയോഗിച്ച് ബന്ധിക്കുകയും നിയന്ത്രണത്തിലാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കടൽ പ്രക്ഷുബ്ധമാണ്, കാലാവസ്ഥ പ്രതികൂലമാണ്, കനത്ത കാറ്റുണ്ട്. അതിനിടയിലാണ് ഈ ഇരുമ്പ് വടം പൊട്ടി ഈ ബന്ധം ബന്ധിപ്പിച്ചിരുന്ന ആ ശ്രമം പരാജയത്തിലേക്ക് പോയത്. പിന്നാലെ ഇക്കാര്യത്തിൽ നാവികസേനയുടെ നേരിട്ടുള്ള ഇടപെടലുണ്ടായി. കമ്പനി നിയോഗിച്ച സാൽവേജ് സംഘം പ്രവർത്തിക്കുന്നുണ്ട്. പിന്നീട് നാവികസേന തന്നെ നേരിട്ട് ഇടപെട്ട് ഈ സംഘത്തെ അടക്കം ആ കപ്പലിലേക്ക് നേരിട്ട് ഇറക്കുകയും ഈ ടഗുമായി ബന്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ വിജയം കാണുകയും ചെയ്തു. നേരത്തെ 27 നോട്ടിക്കൽ മൈലോളം തീരത്ത് നിന്ന് അടുത്തായിരുന്നു ഈ വെസൽ ഉണ്ടായിരുന്നത്, ഈ കപ്പൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് 40 നോട്ടിക്കൽ മൈൽ അകലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പ്രതിരോധ മന്ത്രാലയം അടക്കം അറിയിക്കുന്ന ഒരു ആശ്വാസകരമായ കാര്യം. നമുക്കറിയാവുന്നതുപോലെ അപകടകരമായ രാസവസ്തുക്കളുണ്ട്, അത് മിക്കതും കത്തിയിട്ടുണ്ട് എന്നതാണ്. തീ ഏതാണ്ട് അണയ്ക്കാൻ കഴിഞ്ഞു. അതേസമയം പൂർണ്ണമായി തീ അണച്ചു എന്ന് പറയാൻ കഴിയില്ല. നല്ല പുകയുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ തുടരുകയും ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും തീ അണയ്ക്കുക, അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുക എന്നതാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് അവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരപ്രകാരം വലിച്ചു നീക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങളുടെ വേഗത അല്പം കുറവാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഈ കാലാവസ്ഥ പ്രതികൂലമാണ്, അന്തരീക്ഷം അനുകൂലമല്ല, കടൽ പ്രക്ഷുബ്ധമാണ്, ശക്തമായ കാറ്റുണ്ട്, അതുൾപ്പെടെയുള്ള പ്രതിസന്ധി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നാവികസേനയുടെയും coast guard ഇന്റെയും വെസലുകൾ ആ സ്ഥലത്തുണ്ട് എന്നത് അവരുടെ ഇടപെടൽ കൂടി, സേനാ വിഭാഗങ്ങളുടെ ഇടപെടൽ വലിയ തോതിൽ ഈ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായകരമായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ആ ദൗത്യം തുടരുകയുമാണ്. ഓഫ്ഷോർ ടഗ് ഓഫ്ഷോർ വാരിയർ ടഗുമായി ബന്ധിപ്പിക്കാൻ കഴിഞ്ഞു, കൂടുതൽ അകലേക്ക് നീക്കാൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ പ്രധാനമായും ഈ രാസവസ്തുക്കൾ കൂടുതൽ ഏതെങ്കിലും കടലിൽ കലരുന്ന സാഹചര്യം ഒഴിവാക്കേണ്ടതുണ്ട്. പാരിസ്ഥിതിക ആഘാതം പരമാവധി കുറയ്ക്കണം. ഇന്ധന ചോർച്ച എന്ന ഒരു വെല്ലുവിളി അതൊരു ഭീഷണിയായി തന്നെ മുന്നിലുണ്ട്. അതിനെ പ്രതിരോധിക്കുന്ന ദൗത്യം അടക്കം പൂർത്തീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ് ഇനിയും അവശേഷിക്കുന്നത് എന്നതാണ്. അതിൽ ഏതെങ്കിലും നിലയ്ക്ക് ഈ കാലാവസ്ഥ പ്രതികൂലമാകുന്നത് കൂടുതൽ പഴയതുപോലെ നിയന്ത്രണം വിട്ട് ഒഴുകുന്ന, തീരത്തേക്കൊക്കെ ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ? തെക്ക് കിഴക്കായാണ് kochi തീരത്തേക്കടക്കം, കൊടുങ്ങല്ലൂർ തീരത്തേക്കടക്കം കൂടുതൽ എത്തിച്ചേരുന്ന വിധമാണ് നേരത്തെ ഈ വെസൽ ഒഴുകിയിരുന്നത്.
ഓക്കെ,
ആ സാഹചര്യം ഏതായാലും ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ഈ ദൗത്യം തുടരുകയുമാണ്.
ശരി, വിവരങ്ങൾ നൽകിയത് സജോ ദേവസ്യയാണ്.